ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതുക്കൽ എത്തി നിൽക്കെ വൻ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് ഹരിയാന വേദിയായത്. 2019 സർക്കാർ രൂപീകരിക്കാൻ കൈകോർത്ത BJP JJP സഖ്യം തകർന്നു. പാർട്ടിയിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്കാണ് പ്രതിപക്ഷമായ കോൺഗ്രസിന് മുന്നിലെ പ്രധാന വെല്ലുവിളി.
കർഷക സമരവും വർഗീയ കലാപവുമെല്ലാം ഹരിയാനയിലെ മനോഹർ ലാൽ ഖട്ടർ സർക്കാരിൽ വിള്ളൽ വീഴ്ത്തി തുടങ്ങിയിരുന്നു. എന്നാൽ ഒടുവിൽ സീറ്റ് വിഭജനത്തിൽ തട്ടിയാണ് മന്ത്രിസഭ നിലംപതിച്ചത്. 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 10 സീറ്റുകളിലും ബിജെപിക്കായിരുന്നു വിജയം. എന്നാൽ ഇത്തവണ 2 സീറ്റ് തങ്ങൾക്ക് വേണമെന്ന് ജെജെപി ആവശ്യപ്പെട്ടതാണ് സഖ്യത്തിന്റെ തകർച്ചയിലേക്ക് നയിച്ചത്. 90 അംഗ നിയമസഭയിലേക്ക് 2019-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 40 സീറ്റുകളിൽ വിജയിച്ച ബിജെപി ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എന്നാൽ കേവല ഭൂരിപക്ഷത്തിന് 46 പേരുടെ പിന്തുണ ആവശ്യമായി വന്നതോടെയാണ് ജെജെപിയുമായി സഖ്യത്തിലായത്. സഖ്യം തകർന്നതോടെ ഖട്ടറിനെ മാറ്റി OBC വിഭാഗത്തിൽ നിന്നുള്ള നയാബ് സിംഗ് സൈനിയെ ബിജെപി പുതിയ മുഖ്യമന്ത്രിയാക്കി. ഖട്ടറിനെതിരായ ഭരണവിരുദ്ധ വികാരവും ഇതിലൂടെ നേരിടാമെന്നാണ് ബിജെപി പ്രതീക്ഷിക്കുന്നത്. സ്വതന്ത്രന്മാരുടെയും ഹരിയാന ലോക്ഹിത് പാർട്ടിയുടെ ഒരു MLAയുടെയും പിന്തുണയോടെയാണ് ബിജെപി രണ്ടാമതും സർക്കാർ രൂപീകരിച്ചത്. സംസ്ഥാനത്തെ പ്രബല വിഭാഗമായ ജാട്ട് സമുദായത്തിന്റെ പിന്തുണയുള്ള ജെജെപിയെ പിണക്കിയത് ബിജെപിക്ക് തിരിച്ചടിയാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 10 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ബിജെപിയും ജെജെപിയും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ നിലയും ഭദ്രമല്ല. രാഷ്ട്രീയ വ്യവസായ മേഖലയിലെ രാജ്യത്തെ തന്നെ പ്രമുഖരായ ജിൻഡാൽ കുടുംബം കോൺഗ്രസിൽ നിന്ന് അകന്നു. മുൻ കോൺഗ്രസ് എംപിയായ നവീൻ ജിൻഡാലിന് പുറമെ അദ്ദേഹത്തിന്റെ അമ്മയും 2 തവണ മന്ത്രിയുമായ സാവിത്രി ജിൻഡാലും പാർട്ടി വിട്ട് ബിജെപി അംഗത്വം സ്വീകരിച്ചു. ഏഷ്യയിലെ തന്നെ ഏറ്റവും ധനികയായ വനിത കൂടിയാണ് സാവിത്രി ജിൻഡാൽ. ഇത്തവണ 9 സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസ് കുരുക്ഷേത്ര മണ്ഡലം INDA സഖ്യത്തിലെ ആം ആദ്മി പാർട്ടിക്കാണ് നൽകിയിരിക്കുന്നത്. തൊഴിലില്ലായ്മയും കർഷക സമരവും എല്ലാം ഉയർത്തിയാണ് കോൺഗ്രസ് പ്രചാരണം. Election desk, Doordarshan.